പ്രിയ പ്രേക്ഷകരെ, Muralika ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. shankaradil murali. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഒരുപാട് അഭിനന്ദനങ്ങളെല്ലാം പറയുന്നുണ്ട്, അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഗഹനമായ കാര്യങ്ങൾ പറയുന്നതിനിടയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിൽ കൂടി പറയും. അത് പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമാണ് എന്നവർ പറയുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് അത് വ്യൂ ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഷയമാണ് എന്ന് പറയുന്നതുകൊണ്ട് ഒരു കൊച്ചു ടിപ്പ് ഇന്ന് വീണ്ടും വരികയാണ്. ഈ ഭൂമിയിൽ ഇടിമിന്നലേൽക്കാതെ, ഇടിവെട്ട് ഏൽക്കാത്ത സംഗതികൾ എന്തൊക്കെയാണ്, എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നുള്ളതാണ് ചോദ്യം. അത് പലരും ചോദിച്ചിട്ടുള്ളതാണ്, പലരും പലരോടും ചോദിക്കാറുണ്ട്, ഇടിമിന്നലേൽക്കാത്ത വസ്തുക്കൾ എന്തൊക്കെ ഉണ്ട്. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ആൽമരം, കൂവളം, ദർഭ, പുലിത്തോൽ, ചിതൽപ്പുറ്റ്, ഇത്രയും സാധനങ്ങൾക്ക് ഇടിമിന്നലേൽക്കില്ല, ഇടിവെട്ടേൽക്കില്ല. അതിന് ഒരുപാട് തെളിവുകളുമുണ്ട് നമുക്ക്. ആൽമരം ഏതൊരു ക്ഷേത്രത്തിന്റെ മുന്നിലും ആലായാൽ തറ വേണം, അതിനടുത്തൊരു അമ്പലം വേണം. അപ്പോ ഈ ക്ഷേത്രത്തിന്റെ സമീപത്ത് നിൽക്കുന്ന ആൽമരത്തിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഈ ക്ഷേത്രക്കുളം നാട്ടുകാരെല്ലാവരും വന്ന് കുളിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. എല്ലാവർക്കും ഇറങ്ങാം ക്ഷേത്രക്കുളത്തില്, പൊതുകുളമാണത്. പക്ഷെ ആ കുളം അശുദ്ധിയാവുന്നില്ല. കാരണം എന്താണ്? അതിനടുത്ത് നിൽക്കുന്ന ആല് ഇടിമിന്നലിനെ എർത്താക്കിയിട്ട് അത് ഈ കുളത്തിനെ ശുദ്ധീകരിക്കുന്നു. അതാണ് ഈ ക്ഷേത്രക്കുളം എപ്പോഴും വൃത്തിയായിട്ടിരിക്കുന്നത്. പല കാലത്തൊക്കെ വെട്ടുള്ളൂ, ഉത്സവത്തിന്റെ സമയത്തോ അങ്ങനെയുള്ള സമയത്തൊക്കെ ക്ഷേത്രക്കുളം വെട്ടും. അല്ലെങ്കിൽ അങ്ങനെ കിടക്കും, ആളുകൾ വന്ന് കുളിക്കും, സുഖമായിട്ട് കുളിക്കും. അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം ഉണ്ട്. ആ കുളം വൃത്തികേടാവാത്തത് കാരണം ഇതാണ്. ആ ആൽമരത്തിന്റെ പ്രത്യേകത കഴിഞ്ഞാൽ ദർഭ. ദർഭ സാധാരണഗതിയിൽ മുനിമാരൊക്കെ തപസ് ചെയ്യണത് പുലിത്തോലിലിരുന്ന് ദർഭ വിരിച്ചാണ്. അപ്പൊ ഈ ദർഭയ്ക്ക് ഇടിമിന്നലേൽക്കൂല. അവര് കാട്ടിലോ അല്ലെങ്കിൽ മറ്റു പല സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇരുന്ന് തപസ് ചെയ്യുമ്പോ പുലിത്തോലിനും ഇടിമിന്നലേൽക്കില്ല. മഴയും വെയിലും പ്രകൃതിയോടും മല്ലിട്ടായിരിക്കും ഈ തപസ്സിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ, പുലിത്തോലിൽ ദർഭ വിരിച്ചിരുന്നാൽ അവർക്ക് ഇടിമിന്നല് ഏൽക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത. കൂവളം, കൂവളമരത്തിന് ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇടിമിന്നലിനെ എർത്താക്കാനും പ്രകൃതി പരിസരത്തെ ശുദ്ധീകരിക്കാനും കൂവളത്തിന് അപാരമായ ശക്തിയുണ്ട്. കൂവളം സാധാരണ കാണുന്നത് ശിവക്ഷേത്രങ്ങളിലാണ്, അല്ലെങ്കിൽ ശിവ സാന്നിധ്യമുള്ളിടത്തേ കൂവളം കാണൂ. അതാണ് കൂവളത്തിന്റെ ഒരു പ്രത്യേകത. പിന്നെ ചിതൽപ്പുറ്റ്, ചിതൽപ്പുറ്റിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ മേടം പത്ത് വരെ നമ്മൾ സർപ്പപൂജ, നീറും പാലും എന്നൊക്കെ പറയുന്ന പരിപാടി നടത്താറുണ്ട്. എന്താണ് പത്ത് കഴിഞ്ഞാൽ ചെയ്യാത്തത്? ഇത് ആ പത്താമുദയം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ സർപ്പപൂജകളില്ല. കാരണം എന്താണ്? സർപ്പങ്ങള് പുറ്റ് അടച്ചു കളയും, എന്നിട്ട് അതിനകത്ത് അവർ ഒളിച്ചിരിക്കും. കാരണം സർപ്പത്തിനും പാമ്പിനും ഏറ്റവും പേടിയുള്ളൊരു കാര്യം ഈ ഇടിമിന്നലാണ്. ഇടിമിന്നല് മേടം പത്ത് കഴിഞ്ഞാൽ ശക്തിയായ ഇടിമിന്നലും എടവപ്പാതിയിലേക്കുള്ള പ്രയാണമൊക്കെ നടക്കുന്ന സമയത്ത് ഇവർ പുറ്റടച്ചു കളയും. അതിനാണ് നാം മേടം പത്തിന് മുമ്പ്, പത്താമുദയത്തിന് മുമ്പ് നീറും പാലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോ കേരളം അങ്ങനെ വിശ്വസിക്കുന്ന ഒരു സ്ഥലമാണ്, സർപ്പാരാധനയുള്ള സ്ഥലമാണ്. അത് വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. അതാണ് ചെതൽപ്പുറ്റിന്റെ പ്രത്യേകത. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും വസ്തുക്കൾ, ആൽമരം, കൂവളം, ദർഭ, പുലിത്തോല്, അതുപോലെ തന്നെ ചിതൽപ്പുറ്റ്, ഇവയ്ക്കൊന്നും ഇടിമിന്നലേൽക്കില്ല. ഇടിമിന്നലേൽക്കാത്ത വസ്തുക്കളാണ് ഈ പറയുന്നത്. അതിന് ശാസ്ത്രീയമായ പശ്ചാത്തലവും ഞാൻ പറഞ്ഞു. ഇതുപോലുള്ള കൊച്ചു കൊച്ചു രസകരമായ കാര്യങ്ങൾ ഇടയ്ക്കിടെ നമുക്ക് കാണാം, കേൾക്കാം. നന്ദി, നമസ്കാരം.